ഹലോ, Sree unfiltered അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളില്ലേ കണ്ടോക്കി ഇത് താജ്മഹൽ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ താജ്മഹൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ആലു പൊറോട്ട കഴിക്കും. അതിന് കുറച്ച് കഴിഞ്ഞ് കാണിക്കാട്ടാ. അപ്പോൾ അതുവരെ ഞങ്ങൾ ഞങ്ങൾ വന്ന വഴിയൊക്കെ ഇല്ലേ ട്രെയിനിലാണ് വന്നിട്ട് വന്നത്. അതിൻ്റെ യാത്രകളൊക്കെ കണ്ടിട്ട് പോരെ കേട്ടോ. ടാറ്റാ.
നമ്മൾ പോകുമ്പോൾ നിന്നതിന് മുന്നേ ഉള്ള എല്ലാ റൂമുകളും മുന്നേ തന്നെ ബുക്ക് ചെയ്തിട്ടാണ് പോയിരുന്നത്. താജ്മഹലിൽ നിന്ന് മാറിയിട്ട് എണ്ണൂറ് മീറ്റർ മാറിയിട്ടുള്ള ജോയ്സ് ഹോസ്റ്റലിലാണ് നമ്മൾ റൂം എടുത്തത് കേട്ടോ. ഫാമിലി ആയിട്ടാണെങ്കിൽ അവിടെ സിംഗിൾ റൂംസ് അവൈലബിൾ ആണ്. ഇനി ഞങ്ങൾ ഒറ്റയ്ക്കോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഡോർമെട്രീസ് അവൈലബിൾ ആണ്. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് തന്നെ ഡോർമെട്രീസ് കിട്ടും. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ താജ്മഹലിനെ കുറിച്ചിട്ടുള്ള എ ടു സെഡ് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണണേ. പ്രണയത്തിൻ്റെ ഒരു നിത്യസ്മാരകമാണ് താജ്മഹൽ. ലോകത്തിലെ ഏഴാമത്തെ അത്ഭുതമെന്ന പോലെ ശില്പകലയുടെ ഉന്നതമായ ഒരു ഉദാഹരണം. ഒരു രാജാവ് തൻ്റെ പ്രിയതമയുടെ ഓർമ്മയ്ക്കായി ഇരുപത്തിരണ്ട് വർഷം കൊണ്ടുണ്ടാക്കിയ കലാസൃഷ്ടി. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ശോഭിതകാലത്ത് പിറന്ന ഈ സ്മാരകം ഇന്നും അതിൻ്റെ മഹത്വം നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നു. താജ്മഹലിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ എന്താണ് മുഗൾ സാമ്രാജ്യം എന്ന് ഏതൊരു ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കണം. മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച ബാബറിൻ്റെ കാലത്ത് നിന്ന് ഷാജഹാന്റെ കാലത്തേക്കുള്ള ഒരു ചരിത്രയാത്രയിലേക്ക് നോക്കാം. ബാബറാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. പിന്നീട് ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ. അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഷാജഹാൻ ഭരണം ഏറ്റെടുത്തു. അക്ബറിൻ്റെ ഭരണരീതികൾ അവൻ പിന്തുടർന്നു. താജ്മഹൽ മാത്രമല്ല, ദില്ലിയിലെ Red Fort, Jama Masjid, Mughal garden തുടങ്ങിയവയും നിർമ്മിച്ചു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ തൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ഷാജഹാൻ അർജുമാന്ദ് ബീഗത്തെ വിവാഹം കഴിക്കുന്നത്. വിവാഹത്തിനു ശേഷം ഷാജഹാനാണ് അർജുമാന്ദിന് മുംതാസ് മഹൽ എന്ന പേരു നൽകുന്നത്. അങ്ങനെ ഒരു യുദ്ധസമയത്ത് ഡഖാനിലുള്ള മിലിറ്ററി ക്യാമ്പിൽ വെച്ചിട്ടാണ് മുംതാസ് തൻ്റെ പതിനാലാമത്തെ മകന് ജന്മം നൽകുമ്പോഴാണ് അതിതീവ്രമായിട്ടുള്ള രക്തസ്രാവം മൂലം മരിക്കുന്നു.
ത്തിന് തൊട്ടു മുമ്പ് ഒരേ ഒരു കാര്യമാണ് ഷാജഹാനോട് മുംതാസ് മഹൽ ആവശ്യപ്പെട്ടത്. എനിക്ക് വേണ്ടി, നമ്മളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് ഒരു സൗധം പണിയണം, അത് ലോകമെമ്പാടും വാഴ്ത്തപ്പെടണം. താജ്മഹലിന്റെ നാല് കോണുകളിലായി സ്ഥിതി ചെയ്യുന്ന നാല് മിനാരങ്ങളാണ് താജ്മഹലിന്റെ മറ്റൊരാകർഷണം. നാൽപ്പത് മീറ്റർ ഉയരം വരുന്ന ഓരോ മിനാരവും മുസ്ലിം പള്ളിയുടെ ഗോപുരങ്ങളുടെ സാദൃശ്യത പുലർത്തുന്നു. താജ്മഹലിൽ കാണുന്ന പ്രധാനപ്പെട്ട അലങ്കാരങ്ങളിൽ ഒന്നാണ് കയ്യെഴുത്തുകൾ. ചുവരുകളിൽ കയ്യെഴുത്തുകളിൽ കൊത്തിയിരിക്കുന്നത് ഖുറാനിൽ നിന്നുള്ള വചനങ്ങളാണ്. ഇസ്ലാം മതപ്രകാരം ശവകുടീരങ്ങൾ അലങ്കരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നത് ഇവരുടെ ഷാജഹാന്റെയും മുംതാസിന്റെയും ശവകുടീരത്തിന്റെ ഡമ്മിയാണ്. അതിന് താഴെ അണ്ടർഗ്രൗണ്ടിലാണ് ശരിക്കുള്ള ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. താജ്മഹലിന്റെ ചുറ്റുമായി പരന്നുകിടക്കുന്ന മനോഹരമായ പൂന്തോട്ടമാണ് ചാർബാഗ് ഉദ്യാനം. മുഗൾ ഉദ്യാനമായി കണക്കാക്കപ്പെടുന്ന ഇതിന്റെ നടുവിലായി മാർബിളിൽ തീർത്ത ടാങ്ക് സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ വെള്ളത്തിൽ താജ്മഹലിന്റെ പ്രതിഫലനം കാണാൻ സാധിക്കും. ഷാലിമാർ ഉദ്യാനത്തിന്റെ മറ്റൊരു പതിപ്പായ ഇതിനെ നിലാവിന്റെ ഉദ്യാനം എന്നും വിളിക്കാറുണ്ട്. അക്കാലത്തെ നിലനിന്നിരുന്ന നിർമ്മാണ ശൈലികളിൽ നിന്നും വളരെ വ്യത്യസ്തമായ നിർമ്മാണ രീതിയാണ് താജ്മഹലിന്റേത്. മുഗൾ നിർമ്മിതികളിൽ മിക്കതും ചുവന്ന ഇഷ്ടിക ചൂളകളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ താജ്മഹൽ പണിതിരിക്കുന്നത് വില കൂടിയ വെണ്ണക്കല്ലുകൾ ഉപയോഗിച്ചാണ്. താജ്മഹലിന്റെ നിർമ്മാണത്തിന്റെ അടിസ്ഥാനം പല അറകളുള്ള ഘടനയാണ്. നീളവും വീതിയും ഉയരവും സമമായ ഘനപദാർത്ഥത്തിന്റെ ആകൃതിയിലാണ് അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്.
താജ്മഹലിനോട് ചേർന്ന് തന്നെ കാണുന്ന മോസ്കിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എന്നും പ്രാർത്ഥന ഉണ്ടാവും. ആ സമയങ്ങളിൽ സന്ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള മഞ്ഞ, പച്ച കളറിലുള്ള പലതരത്തിലുള്ള കല്ലുകളും ഈ ഒരു താജ്മഹലിൻ്റെ ഭംഗി കൂട്ട് തന്നെയാണ് ചെയ്യുന്നത്. താജ്മഹലിൽ നിന്നിട്ടിങ്ങനെ യമുനാ നദി കാണാൻ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതിൻ്റെ മറുകരയിലായിട്ട് ഷാജഹാൻ ഒരു കറുത്ത താജ്മഹൽ പണിയാനിരുന്നിരുന്നു. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ ഷാജഹാൻ സ്വന്തം മകൻ്റെ പിടിയിലാവുകയും ഔറംഗസേബിൻ്റെ പിടിയിലാവുകയും പിന്നെ അതിൻ്റെ പണി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെ ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ താജ്മഹൽ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആഗ്രയിലെ അതികഠിനമായിട്ടുള്ള മലിനീകരണം, വായു മലിനീകരണം താജ്മഹലിലെ വെണ്ണ കളറിൽ മങ്ങിച്ചൊക്കെ ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്നു. പിന്നെ താജ്മഹൽ എന്ന് പറയുന്ന ഒരു സ്മാരകം കണ്ടിറങ്ങുമ്പോൾ തന്നെ ഒരു പണ്ടത്തെ കാലം, അവരുടെ പ്രണയത്തിൻ്റെ ദൃഢതയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒത്തിരി നല്ല ഓർമ്മകളുമായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.